സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നമുക്ക് ഈ മാസവും സഹായമുണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, മുൻപൊക്കെ ഒരു ഗഡുവൊക്കെയാണ് വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നത് എങ്കിൽ ഈ പ്രാവശ്യം 2 ഗഡുക്കൾ വരെ നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് ഫെബ്രുവരി മാസത്തെയും അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെയും പെൻഷൻ്റെ കുടിശ്ശികയായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനുവേണ്ടി സർക്കാരിൻ്റെ പരിശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ധനവകുപ്പ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേക ഇളവുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. അതുമാത്രമല്ല, നാളിതുവരെയുള്ള പെൻഷൻ കുടിശ്ശിക 5 മാസത്തെ 8,000 രൂപ വീതം ഒരാൾക്ക് നൽകണമെങ്കിൽ 5000 കോടി രൂപയാണ് സർക്കാർ കണ്ടെത്തേണ്ടത്. ഒരു മാസം തന്നെ 900 കോടി രൂപയോളം സർക്കാർ കണ്ടെത്തേണ്ടതുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ആനുകൂല്യം മുടങ്ങിയതിനെതിരെ ഇപ്പോൾ വിവിധ സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. സർക്കാരിന് അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ആനുകൂല്യം ഒരു കുടിശ്ശിക പോലും ശേഷിക്കാതെ നൽകുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ പ്രധാന വകുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. 62 ലക്ഷം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപേക്ഷ വയ്ക്കുന്ന അർഹതയുള്ള എല്ലാ കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ വീടുകളിലെയും ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പണ്ടൊക്കെ നിലവിൽ 30-34 ലക്ഷം വരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്നത് അതിൻ്റെ ഇരട്ടിയോളം ആളുകൾക്കാണ് സർക്കാർ ഈ ഉയർന്ന തോതിൽ പെൻഷൻ നൽകുന്നത്, 1600 എന്ന് പറയുന്ന നിരക്കിൽ. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന വ്യക്തികളിൽ തന്നെ ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള വാർഷിക മസ്റ്ററിങ് അത് നിർബന്ധമാണ് എന്നൊരു കാര്യം എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. നമ്മൾ ഏത് ക്ഷേമനിധി ബോർഡിലായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ സ്കീമിന് കീഴിലായിക്കോട്ടെ, ആനുകൂല്യം വാങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ അത് കിട്ടുന്നുണ്ടോ, നമ്മൾ തീർച്ചയായിട്ടും ഈ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യണം. വയ്യാഴികയുള്ളവർ നമ്മളുടെ പഞ്ചായത്ത് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കലോ അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ടോ നമ്മളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയിക്കണം. പിന്നീട് അവരുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ, അക്ഷയ പ്രതിനിധിയൊക്കെ എത്തി നമ്മളുടെ മസ്റ്ററിങ് കൂടി നിർവഹിക്കാൻ വേണ്ടിയാണിത്. ഇനി ഇതോടൊപ്പം തന്നെയാണ് ബയോമെട്രിക് മസ്റ്ററിങ് 4, 5 തീയതികളിൽ സെർവർ തകരാറ് അല്ലെങ്കിൽ സെർവർ മെയിൻ്റനൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുകയില്ല. വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ ആളുകൾ എത്തിയിട്ട് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സമീപമുള്ള ഏതെങ്കിലും അക്ഷയ സെൻറ്ററിൻ്റെ നമ്പർ സംഘടിപ്പിക്കുക. ആ നമ്പറിലേക്ക് വിളിച്ചന്വേഷിക്കുക, ഇന്ന് സെർവർ ലഭ്യമാണോ അല്ലെങ്കിൽ ഇന്ന് വന്നു കഴിഞ്ഞാൽ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുമോ. എല്ലാ അക്ഷയയിലും ഒരേ ക്രമീകരണം ആയതുകൊണ്ട് തന്നെ സെർവർ പ്രശ്നം എല്ലാ അക്ഷയ കേന്ദ്രങ്ങളെയും ബാധിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും അക്ഷയയിൽ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം തിരക്കില്ലാത്തൊരു സമയം നോക്കി മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരുക. ആധാർ നിർബന്ധമായിട്ടും നമ്മളുടെ കൈവശം ഉണ്ടായിരിക്കുകയും വേണം. ഇനി വിരലുകൾ പതിയാത്തവർക്കൊന്നും ബുദ്ധിമുട്ട് ഇപ്പോഴില്ല. കാരണം ഐറിസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സ്കാൻ ചെയ്യുന്ന സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇനി വരുന്ന മാസങ്ങളുടെ സംസ്ഥാനത്ത് പെൻഷൻ ലഭിക്കുക ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കായിരിക്കും. ഇത് പൂർത്തിയാക്കാത്തവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ താൽക്കാലികമായിട്ട് മരവിപ്പിക്കും, സസ്പെൻഡ് ചെയ്യും. പിന്നീട് അവർ മസ്റ്ററിങ് എന്ന് പൂർത്തിയാക്കുന്നു അതിനുശേഷമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. 2024 ഓഗസ്റ്റ് മാസം വരെ നമുക്ക് സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കാലവർഷമൊക്കെ ശമിച്ചു നിൽക്കുന്ന സാഹചര്യമായതുകൊണ്ട് ഈ സമയത്തൊക്കെ പ്രായമായവർ ഇത് ചെയ്യുകയാണെങ്കിൽ അവർക്കതൊരു ഗുണകരമായി മാറും. പിന്നീട് കാലവർഷമൊക്കെ തീവ്രമാകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പ്രായമായവർക്കൊക്കെ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനു മുൻപൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം എത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക.